അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കുറേയേറെ അച്ചാറുകളുടെ റെസിപ്പിയൊക്കെ എല്ലാ ദിവസവും തന്നെ ഇടുന്നുണ്ട്. അച്ചാറിൻ്റെ ക്ലാസ്സുകളെല്ലാം ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നല്ലോണം തന്നെ നടക്കുന്നുണ്ട്. ഒരുപാട് പേര് ക്ലാസ്സിനൊക്കെ കൂടുന്നുണ്ട്. നമ്മൾ വീട്ടിലിരിക്കുന്ന വെറുതെ ഒരു ജോലിയൊന്നുമില്ലാതെ അന്ന് എന്തെങ്കിലും പണി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ഒന്നും ചെയ്യാനും പറ്റാതെ ഒരു വിഷമിച്ചിരിക്കുന്ന കുറേയേറെ കുടുംബിനികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ നമ്മുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാട്ടോ നമ്മളെല്ലാ വീഡിയോസും തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട്. എല്ലാ ബിസിനസ് വീഡിയോസും നമുക്ക് സ്ത്രീകൾക്ക് 90% സ്ത്രീകൾക്ക് ഉപകാരപ്പെടുന്ന സൈസിലുള്ള വീഡിയോസുകളാട്ടോ. ആണുങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല എന്നല്ല, എങ്കിൽ പോലും ഒട്ടനവധി സ്ത്രീകൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പോൾ പുതിയ പുതിയ ഒത്തിരി യൂണിറ്റുകളൊക്കെ തുടങ്ങി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെനച്ച മാങ്ങ ഈന്തപ്പഴം അച്ചാറിടുന്നത് നമ്മൾ നന്നായിട്ട് ഇട്ടിരുന്നു. അത് ആൾക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇന്ന് നമ്മൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈന്തപ്പഴവും ചെറുനാരങ്ങയും കൂടി എങ്ങനെ അച്ചാറിടാം. അപ്പോൾ നമുക്കിന്ന് ഈന്തപ്പഴം ചെറുനാരങ്ങയും കൂടി അച്ചാറിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈന്തപ്പഴം നാരങ്ങ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 കിലോ ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറുനാരങ്ങ പുഴുങ്ങുമ്പോൾ പകുതി പകുതി തന്നെ എടുക്കണം. 2 കിലോ ഈന്തപ്പഴം എടുത്തു. ഈന്തപ്പഴത്തിനൊരു പ്രത്യേകതയുള്ളത് നമ്മൾ സാധാരണ ഈന്തപ്പഴം മേടിക്കുന്ന പോലെ അല്ല കേട്ടോ. ഇത് ശരിക്കും കുരുവൊക്കെ കുത്തി ഇങ്ങനെ അലുവ പോലെ വരുന്ന സാധനമാണ്. ഇത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുത്താൽ നല്ലതാണ്. ഒത്തിരി നല്ല മധുരമുണ്ട്, നല്ലതാണ്, ഒത്തിരി എളുപ്പമുണ്ട്. ഇതുണ്ടോ, ഇതുപോലത്തെ ബോക്സുകളിലാണ് അത് വരുന്നത്. 10 കിലോയുടെ പാക്കറ്റായിട്ടാട്ടോ കിട്ടുന്നത്. ഇത് നമ്മൾ സാധാരണ വലിയ ബേക്കറികളിലൊക്കെ കേക്ക് ഉണ്ടാക്കാനായിട്ട് വരുന്നതാണ്. അവരോട് അന്വേഷിച്ചാലൊക്കെ കിട്ടും. നമുക്കിവിടെ ബേക്കറിയിൽ ഇറക്കാൻ വരുന്നവർ നമുക്ക് ഇറക്കി തരുന്ന കേട്ടോ. അപ്പോൾ നമുക്കിനി നാരങ്ങ പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ എന്ത് ചെയ്താലും കഴിക്കുക കഴിക്കുക എന്ന് പറയുന്നവർ ഈ ഒരു മെത്തേഡ് സ്വീകരിക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങയുടെ കൂട്ടത്തിൽ നമ്മൾ പഞ്ചസാര, ഇതുണ്ടോ, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമ്മൾ തിളപ്പിച്ച് ശരിക്കും വെള്ളം തിളച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം വാങ്ങിയെടുത്ത് നല്ലോണം ഉണ്ടാക്കിയാൽ ഒട്ടും തന്നെ കഴിക്കില്ല. അതെങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. നമ്മൾ നാരങ്ങ പുഴുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ചു കേട്ടോ. നമ്മൾ 2 കിലോ നാരങ്ങ മാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ശരിക്കും നല്ല തിളച്ചു. അതിനകത്തേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 100 ഗ്രാമിന് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. ഇതുണ്ടോ പഞ്ചസാര. നമ്മൾ ആ 3 കൂട്ടങ്ങളും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളയ്ക്കും. ഈ ഉപ്പും പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയും കൂടി ഒരു പ്രത്യേക കെമിസ്ട്രി കേട്ടോ. അപ്പോൾ അതിൻ്റെ നാരങ്ങയുടെ പുറത്തിരിക്കുന്ന ചറവെല്ലാം നന്നായിട്ട് പോകും. അപ്പോൾ നമുക്കൊട്ടും ചറവില്ലാതെ കിട്ടും കേട്ടോ. നന്നായിട്ട് പുഴുങ്ങി തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ പുഴുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നല്ല ഇതുണ്ട്, അതുപോലെ തന്നെ നല്ലോണം തിളയ്ക്കണം കേട്ടോ. അപ്പോൾ നാരങ്ങയെല്ലാം ഞാൻ കഴുകി കൊണ്ടുവന്നു. നമുക്ക് നാരങ്ങയെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ.
എല്ലാവരും ചിലരൊക്കെ പച്ചനെ തന്നെ അരിഞ്ഞ് അച്ചാറിടും, എന്നിട്ട് കുറച്ച് സൂപ്പിലിട്ട് വെച്ചേക്കും. അപ്പോഴൊക്കെ വേറൊരു ചൊവയാണ്. അന്നേരം നമുക്ക് അച്ചാറിടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും. ഇതിപ്പോൾ നല്ലോണം ഒന്ന് വെന്തിട്ട് നമ്മൾ വാങ്ങിക്കോരി എടുക്കാവേ. ചെറുനാരങ്ങ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു. ഇതുണ്ടോ, ഇപ്പം തന്നെ ചറവെല്ലാം നല്ല ഊർന്നിയാടി പോകുന്ന പോലെ പോകുന്ന നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് വരെയോളം നല്ലോണം വെന്തിട്ട് വേണം കേട്ടോ ഇത് കോരിയെടുക്കാൻ കേട്ടോ. ഇനി ഈന്തപ്പഴം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ചെറിയ ചൂടുള്ള വെള്ളമാണേ. നമ്മളിത് തവിയും കൊണ്ടൊന്നും അടത്തി ശരിക്കും അടരുമില്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ അടത്തണം കേട്ടോ, എങ്കിലും അടരുള്ളേ. ഇത് കുരുകുത്തും അരിയൊന്നും വേണ്ടാത്ത കാരണം ഭയങ്കര എളുപ്പമാണ്. നല്ല ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന കാരണം നാരങ്ങയിലൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഒരു 10-20 മിനിറ്റെങ്കിലും നമുക്ക് വെള്ളത്തിൽ കിടക്കണം കേട്ടോ, എന്നാലേ നല്ലോണം കുതിരുവുള്ളത്, അല്ലെങ്കിൽ ഭയങ്കര കടുപ്പം പോലെ ഇരിക്കും. അപ്പം നാരങ്ങ അച്ചാറുണ്ടാക്കാനായിട്ട് നമ്മൾ നാരങ്ങ നന്നായിട്ട് പുഴുങ്ങി ഇതുണ്ടോ, അത് നമ്മൾ പച്ചവെള്ളത്തിലേക്ക് ഇട്ടു. നല്ലോണം നല്ല അടിപൊളിയായിട്ട് വെന്തു കേട്ടോ. വെന്തതാണ് നമുക്ക് ഈന്തപ്പഴമായിട്ട് ഉണ്ടാക്കാൻ നല്ലത്. തൊലിക്കട്ടി ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കഴിക്കും. അപ്പം നാരങ്ങ ഇത് നമുക്കിനി അരിഞ്ഞെടുക്കാം. ഇതുണ്ടോ, അപ്പം ഇച്ചിരി കൂടെ ഒന്ന് ആറണേ, അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഈന്തപ്പഴം ഇതുണ്ടോ, ഞാൻ നല്ലോണം കൈകൊണ്ട് തന്നെ ഞെരടിയെടുത്തു. ഇതുപോലെ ഇത്രയും വെള്ളമെങ്കിലും വേണം കേട്ടോ, ഇല്ലെങ്കിൽ കട്ടകട്ടയായിട്ട് കിടക്കും. ഉണ്ട ഉണ്ടയായിട്ടിരുന്നാൽ പിന്നെ അച്ചാറുണ്ടാക്കിയിട്ട് നമുക്കത് ഞെരടലും നടക്കില്ല. അപ്പം ഇത്രയും വെള്ളത്തിലെങ്കിലും അത് എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് നാരങ്ങ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് അച്ചാറിടുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നാരങ്ങ നല്ലോണം നമ്മൾ പുഴുങ്ങി ഇതുണ്ടോ, നല്ല വലുതാണെങ്കിൽ 6 കഷ്ണം, ചെറുതാണെങ്കിൽ 4 കഷ്ണമായിട്ടാട്ടോ അരിയണേ. അരിയണതൊക്കെ കാണിക്കാനൊക്കെ കൂടി സമയം പോയതുകൊണ്ട് എല്ലാം വേഗം അരിഞ്ഞെടുത്തു. അപ്പൊ ഇനി നമുക്ക് ഇതങ്ങ് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് നന്നായിട്ട് പൊട്ടി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചി കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ഒന്നിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഓരോന്നും വഴറ്റിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഒന്നിച്ചിട്ടെടുക്കാവേ. സാധാരണ നമ്മൾ ഈന്തപ്പഴം ചെറുനാരങ്ങ ഉണ്ടാക്കുമ്പം നമ്മൾ ബ്രൗൺ കളറിലാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഈന്തപ്പഴവും ചെറുനാരങ്ങയൊക്കെ ഇട്ട് നല്ല ശർക്കരയൊക്കെ ഉരുക്കി ചേർത്ത് നല്ലൊരു വെറൈറ്റി കളറിലായിട്ട് ഉണ്ടാക്കുന്നത്. മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇതെല്ലാം ഫ്രൈ ആയി. ഇനി അകത്തേക്ക് ഇനി നാരങ്ങ ഇട്ട് കൊടുക്കാവേ.
കണ്ടോ, നാരങ്ങ നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് പുഴുങ്ങുമ്പോൾ കണ്ടോ എന്താ വെറൈറ്റി, നല്ല അടിപൊളി കളറാണ്. നല്ല കൊള്ളില്ലാത്ത നാരങ്ങയ്ക്കാണെങ്കിലും നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് പുഴുങ്ങി കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. നമ്മൾ ചെറുനാരങ്ങ ഇതുപോലെ അടപ്പയിലിട്ടിട്ട് കുറച്ച് നേരം നമുക്ക് ഇങ്ങനെ നല്ലോണം എണ്ണയ്ക്കകത്ത് തന്നെ നല്ലോണം വറുത്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ ശരിക്കിട്ട് കുറച്ച് നേരമായി. ഇനി നമുക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, ഈന്തപ്പഴം ഒട്ടും കഷ്ണങ്ങളില്ലാതെ നല്ലോണം എടുത്ത് വെച്ചേക്കുവാണ്. അപ്പം ഈന്തപ്പഴം നമുക്ക് ഇട്ട് കൊടുക്കാം. മറ്റേ സാധാരണ ഈന്തപ്പഴം കിട്ടുവാണെങ്കിൽ കുരു കളഞ്ഞ് നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി അതിനകത്തേക്ക് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവാപ്പൊടി ഇട്ടു, കായപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പും പുളിയും മധുരം എല്ലാം കൂടെ വരുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഈന്തപ്പഴം നല്ല ഹലുവ പോലെ ഇരുന്ന കാരണം നമ്മൾ ശരിക്കും ഞെരടിയൊക്കെ വെള്ളം കൂട്ടി തന്നെ എടുക്കണമായിരുന്നു. അപ്പോൾ നമുക്കിതുണ്ടോ, ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഇതിനകത്ത് തന്നെയുണ്ട്. വിനാഗിരി കൂടെ ഒഴിച്ചപ്പോൾ കറക്റ്റ് വെള്ളമായി. അപ്പോൾ നമുക്കിനി ഒരു കൂട്ടം കൂടി നമുക്ക് ഒഴിക്കാനുള്ളൂ. ഇതുണ്ടോ, ശർക്കര പാനി നമ്മൾ ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചേക്കുന്ന കേട്ടോ. ഇതാണ് അതിൻ്റെ മെയിൻ ഏറ്റവും ടേസ്റ്റ് വരുന്ന സാധനം കേട്ടോ. ഇതും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടുന്നത്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഭയങ്കര ഇഷ്ടമുള്ള നല്ല അച്ചാറാട്ടോ ഇത്. ഇതിനി ഒരു 10 മിനിറ്റോളം നന്നായിട്ട് കിടന്ന് തിളച്ച് നല്ലോണം കുറുകി പറ്റണം. അപ്പോഴാണ് ഇപ്പോഴൊരു കാര്യം ഓർത്ത് ഉപ്പിട്ടില്ല കേട്ടോ. ഉപ്പ് എടുത്തോണ്ട് നോക്കിയാൽ മറന്നു, എടുത്തോണ്ട് വരട്ടെ, ഉപ്പിടാൻ മറന്ന്. അപ്പോൾ ഉപ്പെടുത്തോണ്ട് വരാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുറുക്കി പറ്റിച്ചെടുക്കാവേ. ആ മേടിക്കാൻ വരും. ഇതുണ്ടോ, കണ്ടാൽ തന്നെ നല്ല ശേലാണ്. പിന്നെ ഇച്ചിരി നേരം കിടന്ന് ഇതുണ്ടോ, ഇച്ചിരി കുറുകി പറ്റുമ്പോൾ നാരങ്ങയൊക്കെ ഒന്നുകൂടി വെന്ത് നല്ല അടിപൊളി അച്ചാറാവും. അപ്പോൾ നമുക്ക് തിളച്ച് ഇറങ്ങണേ ഉള്ളൂ. ഇച്ചിരി നേരം കുറുകി പറ്റട്ടെ. അപ്പം ഈന്തപ്പഴവും നാരങ്ങയും വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റുള്ള അച്ചാർ നമുക്ക് ഇവിടെ എല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. നമ്മൾ ഏകദേശം ഇതുണ്ടോ, ഈ കുറുകലിൽ തന്നെ വാങ്ങി വെക്കണം. നാളെ ആകുമ്പോഴത്തേക്ക് ഈന്തപ്പഴമൊക്കെയാണ്, ശർക്കരയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല കുറച്ച് ടൈറ്റായി പോകും. അപ്പോൾ നമ്മൾ കോരി നിറയ്ക്കുമ്പോൾ പാടായിട്ട് പോകും. ഇപ്പോൾ കുറച്ചൊരു ഇതുണ്ടോ, ഈ പരുവത്തിൽ നമ്മൾ വാങ്ങി വെക്കണേ. നല്ല ടേസ്റ്റുള്ള അച്ചാറായിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഉണ്ടെന്ന് പോട്ടെ.
പൊടികളൊക്കെ ചേർത്തുണ്ടാക്കുന്നതിനേക്കാളും നല്ല സൂപ്പർ കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.